സത്യം പറ മോനെ നീ ണോ ഇതാ ബോംബെയിൽ കിടന്ന് എന്നെ വെറുതെ വിളിച്ചു വരുത്തി കല്യാണം കഴിച്ചു ഞാനാരെയും കല്യാണം കഴിച്ചിട്ടോ ഇല്ല കഴിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടോ ഇല്ല നീ ഇടയ്ക്ക് കുറച്ചു ദിവസം ഇവിടെ നിന്നും താമസിച്ചോ ഇല്ലെന്ന് പറഞ്ഞില്ലേ എന്തൊരു പിന്നീട് മാങ്ങയിലും ഒക്കെയാണ് അല്ലെ ഇങ്ങോട്ട് വിളിക്കും ഇതാണ് നിന്റെ അമ്മായിയപ്പൻ ചോദിക്കാൻ നിങ്ങളുടെ മകളെ കഴിച്ചു ഇല്ല പിന്നെ കഴിക്കാവുന്ന വാക്ക് ഇല്ല ഏയ് സത്യം പറയണം തനിക്ക് തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ ഹേ ഇല്ല താഴെല്ലോ കഴിഞ്ഞ ആഴ്ച വിളിച്ചുപോവിയത് എന്റെ മോൻ തന്നെ മോളെ കല്യാണം കഴിക്കാൻ സംഭവിച്ചിട്ടുണ്ടെന്നോ മോതിരം കൈമാറിയോറിന്റെ സംശയമുണ്ടോ ആ എന്നാലും എനിക്കും എന്റെ ഭാര്യയ്ക്കും യാതൊരു സംശയവും ഇല്ല ഞങ്ങളുടെ മോൻ തന്നെയാ ഞാൻ പറഞ്ഞത് ഈ മോന്റെ കാര്യമല്ല സാറിന്റെ മറ്റേ മോൻ മറ്റേ മോനോ റിയില്ല അത് സാറിന്റെ മോൻ തന്നെയാ ഇവിടെ ഞാൻ എന്തൊക്കെയായി കേറിയാതെ ഇതേ കണ്ണ് ഇതേ മൂക്ക് ഇതേ ചുണ്ട് നിങ്ങൾ അതുപോലെ വാർത്ത വെച്ചിരിക്കുക ആർക്കും കണ്ണട പറയാം അത് നിങ്ങളുടെ മോനാണെന്ന് ഇവിടെ ൻ ചെല്ലപ്പനെവിടെ അവനറിയാം ഇതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യത്തിലും അവൻ സാക്ഷ്യമാണ് ആവശ്യം വന്നപ്പോ അവൻ വീട്ടിൽ പോയി നിങ്ങൾ നിങ്ങളുടെ മകനെ മനഃപ്പൂർവ്വം ഒളിപ്പിച്ചു വെച്ചിരിക്കാണെന്നും കല്യാണം നടത്താതിരിക്കാൻ ഉദ്ദേശം എന്നും എനിക്കറിയാം താ കൂടുതൽ ഭർത്താരം പറയരുത് തന്റെ പേര് ഞാൻ കേസ് കൊടുക്കും ാൾ വലിയ മേനോന്മാരെ കണ്ടിട്ടുള്ള പോലെ ആണ് ഈ കോന്ന കോടതി വരാന്തിൽ കൊറേ കയറിയിട്ടുമുണ്ട് കൊല്ലും നടത്തി ജീവിച്ചോ അങ്ങനെയാണ് നിങ്ങൾ വെച്ചോ എന്ത് ചെയ്യും അത് ഞാൻ അപ്പൊ ഇത് അവസാനത്തെ മുന്നറിയിപ്പാണ് ഒരാഴ്ചക്ക് ഞാൻ കല്യാണം നടത്തില്ലെങ്കിൽ അത് ഞാൻ അപ്പ കാണിച്ചു എന്താ ഇത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഞാൻ ഇവിടെ നിക്കണോ വേണ്ടയോ അത് നിങ്ങൾ ആദ്യം തീരുമാനിക്കും എന്തോ അത്യാവശ്യമാണെന്ന് ചെന്നാൽ തന്നെ ടിക്കറ്റ് പെട്ടി അത്യാവശ്യമാണെന്നോർത്തത് എടുത്തോ നമുക്കും ഇവിടെ ശരിയാവില്ല വേണ്ട വേണ്ട നിങ്ങൾ ഇവിടെ പല കള്ളകളികളും കളിച്ചിട്ടുണ്ട് അതൊക്കെ തെളിവ് പിടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകും അതൊന്നുമല്ല കാരണം എനിക്കറിയാം തനിക്ക് ആ പോലെ ശാസ്ത്രീയ സംഗീതം ഇവിടെ ഇരിക്കും ഒരു ബ്രഹ്മചാരി അതൊന്നുമല്ലോണ്ട് മുഴുവനും അല്ലേ നീ അങ്ങനെ വിട്ടിയാക്കും ഞാനും കണ്ടെങ്കിലേ കണക്കായി പോയി ഇനിയും കണ്ടെന്നും വരും

എന്ത് കുന്തായാലും ശരി അതിനകത്ത് കയറിയാ പിന്നെ പുറത്തേക്ക് വരണ്ട യാതൊരു ആവശ്യം ഉണ്ടാകരുത് ഏ പിന്നെ ഒന്നിനും രണ്ടിനും പോകാനുള്ള എല്ലാ സൗകര്യവും അതിനകത്ത് തന്നെ ഉണ്ടായിരിക്കണം എവിടെന്ന് വരണോ ഉണ്ടായിരിക്കണോ അതോ പഠിച്ചെടുത്തോളൂ പഠിച്ചെടുത്തോളൂ സാധാരണ നല്ലോ പഠിച്ചോളൂ நாயர் தான் குரியா கோமடா മേരി ട്ടി അത് ശരി ഹിന്ദു ക്രിസ്ത്യാനി ക്രോസ് ആയിരിക്കും അല്ലേ ഞാനും ഞാൻ സഹിച്ചോളാം തരാ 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 ആ റൂമില് താക്കോലും കൂടെ ഉണ്ടാ പിന്നെ ஆரோசாலும் நாராயணி வேணும் ഒറ്റങ്ങനെ വിശ്വസിക്കാൻ പറ്റൂല എല്ലാ എന്നെ കൊല്ലാതെ എന്നാലും എടി രേവതി എന്നോട് നീ ഇത് കൃഷ്ണ ചെയ്യാണ്ടില്ലായിരുന്നു ി ഇനി ഇതിന് യാതൊരു കുഴപ്പം വരില്ല എന്താ നോക്കുന്നത് രേവതി ഇല്ലേ രേവതി ഇല്ലേന്ന് ഓഹോ രേവതി എന്ന് വരെ ആയോ

ശരിയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനൊന്നും ഇല്ലല്ലോ തരാനും കൊടുക്കാറൊന്നും ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞു വന്ന് കുഴപ്പം വല്ല ഉണ്ടോന്ന് നോക്കാം എന്തായാലും ഇനി വന്നിട്ട് കൂടുതൽ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ സഹിച്ചു ആ ഞാനൊരു മൊഷറിന തള്ളേ കണ്ടെങ്കി രേവതി ഒന്ന് കാണാമായിരുന്നു അല്ല അല്ല നമ്മടെ ഭാര്യ ഉദ്ദേശിച്ചത് മനസ്സിലായി എന്നാൽ ഒന്നുകൂടി വ്യക്തമായി ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം ഏ കുറച്ച് ഇംഗ്ലീഷ് റെക്കോർഡ്സ് വേണം പറഞ്ഞത് കൊണ്ടു വരാന്ന് പറഞ്ഞാ മതി പിന്നെ ഞാൻ അന്വേഷിച്ചു പറഞ്ഞേക്കണം ഞാൻ പറയണം അവൻ അന്വേഷിച്ചതായി ഞാൻ എന്റെ ഭാര്യയോട് പറയണം ഭർത്താവിൻ്റെ ഗതികൾ കിട്ടില്ലേ ഏരിലീഷ് ഇത് പൊട്ടിച്ചാൽ അവൾ എന്റെ പൊട്ടിക്കും അല്ലേ മനുഷ്യന്റെ ബുദ്ധി വേണമെന്ന് പറയുന്നത് അതിന് കൂടി കേട്ടോ இலீஷ் எந்த கூட திருஷன் திவானி திவானி திருஷன் திவானி திரேட பகே தப தவன் പറ്റവെന്നുവച്ചിട്ട് അല്ലെങ്കിലും കണ്ട നിങ്ങൾക്ക് കണ്ണു കടിയാം അവനൊരു പാവം ചേർക്കൻ അവനെ എന്നെയും ചേർത്ത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി നിങ്ങളെ കാണിച്ചത് പോലെ ഞാൻ കാണിക്കില്ല

ോഹിന്ന് ചോദിച്ചല്ലോ നോക്കിക്കോ ഇനി ഒറ്റർക്കാണെവിടെ വെച്ചേക്കില്ല ഉം ഉം ണ്ട് ഏ എന്റെ റെക്കാർഡുകള് ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം തന്റെ ശങ്കരമംഗലത്തെ മുത്തച്ഛന്മാരും മുതുകുത്തച്ഛന്മാരും ഒന്നിച്ചു വന്നാലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല ആ താൻ കളിക്കുന്നത് പുത്തൻ പറയാലേ രാവുണ്ണി മേളിനോടാ ആ അത് പറക്കണ്ടു ഓ ഒന്നല്ലേ പോയുള്ളൂ ശക്തിയൊക്കെ പണ്ടായിരുന്നു അന്നത്തെ കാലത്തായിരുന്നെങ്കിൽ അവൻ എന്റെ കയ്യിൽ രക്ഷപ്പെടുവായിരുന്നോ അല്ല ഇപ്പോഴും കൊഴപ്പൊന്നും ആയിട്ടല്ല അവൻ എന്റെ കയ്യിലൊന്ന് കിട്ടിയാ മതി എന്റെ ഇപ്പോഴത്തെ ശക്തി ഞാൻ അവനൊന്ന് കാണിച്ചു കൊടുത്തേനെ എന്തു പറ്റി സ്വാമിയേ ശരണ എന്നെ ഒന്ന് രക്ഷിക്കണം രണ്ടായിരം രൂപ കടം തരണം മോട്ടിച്ച കാശ തൊണ്ടി കൊടുക്കണം കള്ളൻ ൂടി തന്നെ ഞാൻ അനു പിടിച്ചു തൊണ്ടിയോടുകൂടി തന്നെ അവൻ ഓടിപ്പോയി ഞാൻ അതെന്താ തൊണ്ടി രണ്ടായിരം രൂപ ഞാൻ എടുത്തിട്ട് കള്ളനെ വിട്ടുന്ന് പുതിയ കേസ് എസ് ചെയ്തിരിക്കുന്നു അതുകൊണ്ട് രണ്ടായിരം രൂപ കൊണ്ടുവന്ന് ഞാൻ എസ് ഐയുടെ മേശപ്പുറത്ത് വെച്ചില്ലെങ്കിൽ ഇപ്പ ഇത് പോകും സത്യം പറയാമല്ലോ ശക്തി ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കുക എഴുതരണം ഉവല്ലോ സ്വന്തം കുഴിമാടം തോണ്ടയാണെന്ന് എനിക്കറിയാമല്ലോ വേറെ വഴിയില്ലല്ലോ സ്റ്റാമ്പ് പേപ്പർ ഞാൻ കൊണ്ടുവന്നാണ് എന്നാ ഐശ്വര്യമായിട്ട് വെച്ച് വെച്ച് കയറിക്കോ നിങ്ങൾ തന്നെ അത് വേണ്ട എന് വലത് വെച്ച് കയറണം മുടിഞ്ഞാലും സ്വാമിയല്ലേ മുടിയുള്ളു എന്റെ ഈ ഇടത് കാലിന്റെ ഐശ്വര്യം കൊണ്ട് ഈശ്വരാ ഈ വർഷം തന്നെ സ്വാമിയെ കുത്തുവാള എടുപ്പിക്കണേ ഭഗവാനേ അങ്ങോട്ട് കയറിപ്പോട്ടെ